എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ Rajapuram unit president Saji. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോയുമായിട്ട് വരുന്നത്, ഗൾഫിലും മറ്റ് പല സ്ഥലങ്ങളിലും ജോലിയിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നാട്ടിലേക്ക് വന്നിട്ട് ഒരു സ്വന്തമായിട്ടൊരു ചെറിയ പ്രസ്ഥാനം ഹോട്ടൽ തുടങ്ങി ഉപജീവനമാർഗം നയിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിട്ട് തുടങ്ങിയവർ പലരുമുണ്ട്, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ എന്തൊക്കെ ലൈസൻസ് ആവശ്യമുണ്ട് എന്നൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. അവരെ ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഹോട്ടൽ നടത്തണമെങ്കിൽ നമ്മളുടെ നാടൻ ഗ്രാമത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 7 ലൈസൻസ് ആവശ്യമുണ്ട്. എന്താണ് 7 ലൈസൻസ് എന്നല്ല നിങ്ങൾ ചോദിക്കുന്നത്. അതായത് നമ്മൾ ഏറ്റവും ആദ്യം വേണ്ടിയത് വെള്ളം പരിശോധിച്ച കടലാസാണ്. അതായത് നമ്മൾ ഹോട്ടൽ ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധിയുള്ളതാണ്, അണുബാധയുള്ളതല്ല, നല്ല വെള്ളമാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് വാട്ടർ അതോറിറ്റിയുടെ കടലാസ്, വെള്ളം പരിശോധിച്ച കടലാസ്. ഇനി രണ്ടാമത് ആവശ്യമുള്ളത് സാനിറ്ററി സർട്ടിഫിക്കറ്റാണ്. നമ്മൾ ഏത് സ്ഥലത്താണോ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് ആ സ്ഥലത്തിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടർ വന്ന് നമ്മുടെ പ്രസ്ഥാനം പരിശോധിച്ച് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും വൃത്തിയുണ്ടെന്നും മനസ്സിലാക്കി നമ്മളുടെ വേസ്റ്റ് ടാങ്കുകളും വെള്ളം പോകുന്ന പൈപ്പ് ലൈനും ഒക്കെ വേറെ വേറെ ആണെന്നും അതൊന്നും ആർക്കും ദ്രോഹമുള്ള രീതിയിലല്ല, എല്ലാം ശുചിയുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തി അവര് ഒരു വർഷത്തേക്ക് എഴുതി സീല് വെച്ച് തരുന്ന കടലാസാണ് സാനിറ്ററി സർട്ടിഫിക്കറ്റ്. ഇനി മൂന്നാമത് ആവശ്യമുള്ളത് പഞ്ചായത്ത് ലൈസൻസ് ആണ്. നമുക്കൊരു ഹോട്ടൽ നടത്താനുള്ള അനുമതി നമ്മൾ ഏത് സ്ഥലത്താണോ നമ്മൾ ബിസിനസ് തുടങ്ങുന്നത് അതിന്റെ ഉത്തരവാദിത്ത മേഖലയിൽപ്പെട്ട പഞ്ചായത്തിൽ നിന്നും അവരനുമതി തരുന്ന കടലാസാണ് പഞ്ചായത്ത് ലൈസൻസ്. ഇനി നാലാമതായിട്ട് ആവശ്യമുള്ളത് ഫുഡ് സേഫ്റ്റി ലൈസൻസ് ആണ്. ഫുഡ് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കാനുള്ള പെർമിഷനാണ് ഫുഡ് സേഫ്റ്റി ലൈസൻസ്. ഇങ്ങനെ ആരെങ്കിലും വഴിയോടെ വരുന്നവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന സംവിധാനമല്ല നമ്മുടെ നാട്ടിലുള്ളതും നിയമം ഉള്ളതും. നമ്മൾ അതിന് ഗവൺമെന്റിനെ അനുമതി തരണം. ഗവൺമെന്റ് നമുക്ക് അനുവദിച്ച് തരണം, നിങ്ങൾ ആഹാരം ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കാം. അതാണ് ഫുഡ് സേഫ്റ്റി ലൈസൻസ്. ഇനി നാല്. ഇനി അഞ്ചാമതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ലേബർ സർട്ടിഫിക്കറ്റ്. ഒരു ജോലിക്കാരനെ എങ്കിലും നമ്മൾ പ്രസ്ഥാനത്തിൽ വെച്ച് ജോലി എടുപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് ഗവൺമെന്റ് വെച്ചിരിക്കുന്ന ലേബർ ഓഫീസറുടെ അനുമതി വേണം. അതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് പെർമിഷൻ നമ്മൾ മേടിക്കണം. അതാണ് ലേബർ സർട്ടിഫിക്കറ്റ്. ഇനി ആറാമതായിട്ട് ആവശ്യമുള്ളത് ഹെൽത്ത് കാർഡാണ്. നമ്മുടെ അടുത്ത് ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളടക്കം രോഗികളല്ല, നമ്മൾ ആരോഗ്യവാന്മാരാണ്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരങ്ങൾ മറ്റുള്ള ആളുകൾക്ക് രോഗമോ മറ്റു ബുദ്ധിമുട്ടോ ഉണ്ടാക്കില്ല എന്ന് തെളിയിക്കുന്നതാണ് ഹെൽത്ത് കാർഡ്. നമ്മുടെ അടുത്ത് ജോലി ചെയ്യുന്ന ആളുകൾ ആരോഗ്യവാന്മാർ ആണ് എന്ന് തെളിയിക്കുന്നത്. ഏഴാമതായിട്ട് നമ്മുടെ അടുത്ത് ഫുഡ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് ടൈഫോയിഡ് വാക്സിൻ.
അതായത് അവരിലൂടെ ഒരു രോഗങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് ടൈഫോയിഡ് വാക്സിൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മലയോര മേഖലയിൽ ഒരു ഹോട്ടൽ നടത്താൻ നമുക്ക് ആവശ്യമായ ലൈസൻസുകൾ. ഇത് ഈ മലയോര മേഖല എന്ന് എടുത്തു പറയാൻ കാരണം ടൗണിൽ കുറച്ചും കൂടെ കൂടുതൽ മുനിസിപ്പാലിറ്റി ലെവലിലുള്ള ടൗൺ തിരക്കുള്ള സ്ഥലങ്ങളിൽ കുറച്ചും കൂടെ കൂടുതൽ നിയമങ്ങളും സർട്ടിഫിക്കറ്റോ കടലാസുകളോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഈ മലയോര മേഖല എന്ന് ഞാൻ പറയാൻ കാരണം. Okay, thank you.